ഇമാം മുസ്ലിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. സ്വഹാബത്ത് പ്രവാചകനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, വമാ ലബ്സുഹു ഫിൽ അർദ്, അവൻ ഭൂമിയിൽ എത്ര കാലമുണ്ടാകും നബിയെ? എത്ര കാലമാണ് അവൻ താമസിക്കുക ഭൂമിയിൽ? കാരണം ഇത്രയും വലിയ ഒരു പരീക്ഷണമാണ് അവനെ കൊണ്ട് ഉണ്ടാകുന്നതെങ്കിൽ അവൻ എത്ര കാലം ഇവിടെ താമസിക്കും എന്നതും പ്രധാനപ്പെട്ടതാണല്ലോ. പ്രവാചകൻ പറഞ്ഞു, അർബഊന യൗമൻ, നാൽപ്പത് ദിവസം. പക്ഷേ അറിയുക, യൗമുൻ കസനത്തിൻ, അതിൽ ഒന്നാമത്തെ ദിവസം, മൊത്തം നാൽപ്പത് ദിവസമാണ്, പക്ഷേ ഒന്നാമത്തെ ദിവസം കസനത്തിൻ, ഒരു വർഷത്തിൻ്റെ ദൈർഘ്യമുണ്ടാകുമെന്നാണ്. ഒരു വർഷത്തിൻ്റെ ദൈർഘ്യമുണ്ടാകും അതിൽ ഒന്നാമത്തെ ദിവസത്തിന്. അതിനുശേഷമാണ് സൂര്യൻ അസ്തമിക്കുക എന്നാണ്. വയൗമുൻ കശഹരിൻ, രണ്ടാമത്തെ ദിവസം ഒരു മാസത്തിൻ്റെ ദൈർഘ്യമുണ്ടാകും, എന്നിട്ടാണ് സൂര്യൻ അസ്തമിക്കുക. വയൗമുൻ കജുമഅത്തിൻ, പിന്നീടുള്ള രണ്ടാമത്തത് ഒരു ജുമഅ പോലെയാണെന്ന് പറഞ്ഞാൽ ഒരാഴ്ചയാണ്, ഒരാഴ്ചയാണ്. വസായിറു അയ്യാമിഹി ക അയ്യാമിക്കും, ബാക്കിയുള്ള നാൽപ്പതിൽ നിന്ന് ഈ മൂന്ന് ദിവസം പോയാൽ പിന്നെ മുപ്പത്തിയേഴ് ദിവസമാണ് ഉണ്ടാവുക. ആ മുപ്പത്തിയേഴ് ദിവസങ്ങൾ മറ്റു സാധാരണ ദിവസങ്ങൾ പോലെയായിരിക്കും. ശ്രദ്ധിക്കുക. അപ്പോൾ നാൽപ്പത് ദിവസമാണ് അവനിവിടെ ഉണ്ടാകുക. ആദ്യത്തെ ദിവസം ഒരു വർഷം പോലെ, രണ്ടാമത്തെ ദിവസം ഒരു മാസം പോലെ, മൂന്നാമത്തെ ദിവസം ഒരാഴ്ച പോലെയുമായിരിക്കും. സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാകും. അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ് ഫദാലിക്കൽ യൗമുല്ലദീ കസനത്തിൻ അതക്ഫീന ഫീഹി സ്വലാത്തു യൗം. ഒരു ദിവസത്തിനൊരു വർഷത്തെ ദൈർഘ്യമുണ്ടെങ്കിൽ ഒരു ദിവസത്തെ അഞ്ച് വക്ത് നമസ്കാരം മാത്രം മതിയാ ഒരു വർഷത്തേക്ക് മുഴുവനായിട്ട്? കാരണം ഒരു ദിവസം ഒരു വർഷം പോലെയാണെങ്കിൽ ഒരു ദിവസം അഞ്ച് വക്താണല്ലോ നമസ്കാരം. ആ അഞ്ച് വക്ത് മതിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല, പോരാ. ഉഖ്ദുറു ലഹു ഖദ്റഹു, നിങ്ങളുടെ സാധാരണ ഇരുപത്തിനാല് മണിക്കൂർ കണക്കാക്കിയിട്ട് ആ ഒരു വർഷവും അഞ്ച് വക്ത് നമസ്കാരം കൂട്ടിയാൽ ഒരു വർഷത്തെ അഞ്ച് വക്ത് നമസ്കാരം എത്രയാണോ അത്രയും നിങ്ങൾ നമസ്കരിക്കണമെന്നാണ്. ചില ഉലമാക്കൾ പറഞ്ഞത് സുബൈ മുതൽ ളുഹർ വരെ വലിയ ദൈർഘ്യമുണ്ടാകും, ആ സമയം കണക്കാക്കി ളുഹർ തന്നെ നമസ്കരിക്കുക. ളുഹർ ടു അസർ, സുബൈ മുതൽ ളുഹർ വരെ സുബൈ നമസ്കരിക്കുക. അതേപോലെ തന്നെ ളുഹർ മുതൽ അസർ വരെ ളുഹർ നമസ്കരിക്കുക. അസർ മുതൽ മഗ്രിബ് വരെ അസർ നമസ്കരിക്കുക. മഗ്രിബ് മുതൽ ഇശാ വരെ മഗ്രിബ് നമസ്കരിക്കുക. ഇശാ മുതൽ അതിനുശേഷമുള്ളത് ഇശാ ആയും പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ദൈർഘ്യമുണ്ടാകും. അതല്ലാതെ സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശ, വീണ്ടും സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശ അങ്ങനെ ആയിരിക്കില്ല. കാരണം ആ ദിവസത്തിന് ദൈർഘ്യമുണ്ടാകുമ്പോൾ ളുഹറിൻ്റെ സമയത്തിനും ദൈർഘ്യമുണ്ടാകും, അസറിൻ്റെ സമയത്തിന് ദൈർഘ്യമുണ്ടാകും, മഗ്രിബിൻ്റെ സമയത്തിന് ദൈർഘ്യമുണ്ടാകും. അങ്ങനെയാണ് നമസ്കരിക്കേണ്ടത് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ശരിയായി തോന്നുന്നതും ആ അഭിപ്രായമാണ്. അള്ളാഹു ആലം, അത് മറ്റൊരു വിഷയമാണ്. പക്ഷേ ആ ഒരു വർഷം, ഒരു ദിവസം ഒരു വർഷത്തിന് തുല്യമാണെന്ന് പറയുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് എന്നാണ് മനസ്സിലാകുന്നത്. എന്നിട്ടേ സൂര്യൻ അസ്തമിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. രണ്ടാമത്തെ ദിവസം എന്നത് അതൊരു മാസത്തിൻ്റെ ദൈർഘ്യം. മൂന്നാമത്തത് ഒരു ആഴ്ചയുടെ ദൈർഘ്യം. അങ്ങനെ നാൽപ്പതിൽ മൂന്ന് കഴിഞ്ഞാൽ പിന്നെ മുപ്പത്തിയേഴ് ദിവസമാണ് ബാക്കി. അത് സാധാരണ ഇന്ന് കാണുന്ന അതേപോലെയായിരിക്കും. ഇനി സ്വഹാബത്തിൻ്റെ അടുത്ത ചോദ്യം, യാ റസൂലല്ലാഹ് വമാ ഇസ്റാഉഹു ഫിൽ അർദ്, അള്ളാഹുവിൻ്റെ റസൂലെ, നാൽപ്പത് ദിവസം കൊണ്ട് അവൻ ഭൂമിയിൽ മുഴുവൻ സഞ്ചരിക്കുമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ സ്വഹാബത്തിന് മനസ്സിലായി ഒരു സാധാരണ സ്പീഡായിരിക്കില്ല അവൻ്റെ സഞ്ചാരത്തിന്. അതുകൊണ്ട് തന്നെ അവൻ്റെ വേഗത എത്രയായിരിക്കും പ്രവാചകരെ? പ്രവാചകൻ പറഞ്ഞു, കൽ ഗൈസി ഇസ്തദ്ബറതുഹു റീഹ്, അത് മഴ പോലെയാണ്, അല്ലെങ്കിൽ മഴമേഘം പോലെയാണ്. ശക്തമായ ഒരു കാറ്റടിച്ചാൽ മഴ ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോകുന്നില്ലേ, അതേപോലെയായിരിക്കും അവൻ്റെ സഞ്ചാരം എന്ന് പറഞ്ഞാൽ കാറ്റിൻ്റെ വേഗതയിൽ, മഴമേഘങ്ങളെ കാറ്റ് തെളിക്കുമ്പോൾ ഉണ്ടാകുന്ന വേഗതയിൽ അവൻ സഞ്ചരിക്കുകയും ഓരോ നാടുകളിലേക്കും മഴ സഞ്ചരിക്കുന്നത് പോലെ അവൻ ഓരോ നാട്ടിലും ചെന്നിറങ്ങുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഫയഅതി അലൽ ഖൗമി ഫയദ്ഉഹും, അങ്ങനെ ഒരു നാട്ടിൽ അവൻ ചെന്നിട്ട് അവൻ അവരെ ക്ഷണിക്കും. എന്തിലേക്ക് ക്ഷണിക്കും? ഞാനാണ് നിങ്ങളുടെ റബ്ബ്, നിങ്ങൾ എന്നിൽ വിശ്വസിക്കണമെന്ന് പറയും. ഫയുഅ്മിനൂന ബിഹി, അങ്ങനെ അവർ അവനിൽ വിശ്വസിക്കും. വയസ്തജീബൂന ലഹു, അവന് ഉത്തരം നൽകും. ഫയഅ്മുറു സ്സമാഅ ഫതുംതിർ, അപ്പോൾ അവൻ എന്ത് ചെയ്യും? ആകാശത്തോട് പറയും മഴ പെയ്യാൻ പറയും. വൽ അർള ഫതുൻബിത്, ഭൂമിയോട് പറയും കൃഷികളെ മുളപ്പിക്കാൻ പറയും. അങ്ങനെ അവനിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടി അവൻ മഴ വർഷിപ്പിച്ചു കൊടുക്കും, സസ്യലതാദികളെ മുളപ്പിച്ചു കൊടുക്കും. എന്നിട്ട് റസൂലുള്ള പറയുകയാണ്, ഫതറൂഹു അലൈഹിം സാരിഹത്തുഹും, അവർ മേയ്ക്കാൻ വേണ്ടി വിട്ട മൃഗങ്ങൾ, ഒട്ടകങ്ങൾ, പശുക്കൾ, മറ്റ് മൃഗങ്ങളൊക്കെ അവർ വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ എങ്ങനെയായിരിക്കും? അത്വല മാ കാന തസുറ, ഒട്ടകങ്ങളുടെ പൂഞ്ഞയെല്ലാം കൂടുതൽ ഉയരുകയും തടിക്കുകയും അതേപോലെ തന്നെ നന്നായി നെയ്യ് വെക്കുന്ന ഒരവസ്ഥയുണ്ടാകും. വ അസ്ബഹു ദുറൂഅ, അതേപോലെ തന്നെ അകിടുകളിൽ ധാരാളം പാലുകളുണ്ടാകും, പാലുണ്ടാകും. വ അമദ്ദഹു ഖവാസിർ, അതേപോലെ തന്നെ വയറിൻ്റെ രണ്ട് ഭാഗങ്ങളും നന്നായി ഭക്ഷണം കഴിച്ച് തടിച്ചു വീർത്ത വയറും ധാരാളം പാലുള്ള അകിടുകളും അതേപോലെ തന്നെ ഉയർന്ന പൂഞ്ഞകളുമായി കൊണ്ടൊക്കെ പൂഞ്ഞകളുമായി കൊണ്ടൊക്കെ ഒട്ടകങ്ങളും മറ്റു കന്നുകാലികളും വീട്ടിലേക്ക് തിരിച്ചു വരും. അത്രയും ഒരു സമൃദ്ധി അവർക്കവൻ നൽകുമെന്നാണ്. അതവനിൽ വിശ്വസിച്ച ആളുകൾക്കുള്ളതാണ്. സുമ്മ യഅ്തിയൽ ഖൗം, പിന്നീട് മറ്റൊരു ടീമിൻ്റെ അടുത്തെത്തും. ഫയദുഊഹും, അങ്ങനെ അവരെ വിളിക്കും. ഫയറുദ്ദൂന അലൈഹി ഖൗലഹു, പക്ഷെ അവർ അവനെ വിശ്വസിക്കുകയില്ല. സത്യത്തിൻ്റെ ആളുകൾ, നന്മയുടെ വക്താക്കൾ എക്കാലഘട്ടത്തിലും ഉണ്ടാകുമെന്ന് പ്രവാചകൻ പറഞ്ഞില്ലേ? ആ ആളുകൾ അവൻ ഉത്തരം നൽകില്ല. ഫയൻസരിഫു അൻഹും, അങ്ങനെ അവൻ അവരിൽ നിന്ന് തിരിഞ്ഞു കളയും എന്നാണ്, തിരിഞ്ഞു കളയും. പിന്നെന്താണ് സംഭവിക്കുക? ഫയുസ്ബിഹൂന മുംഹിലീൻ ലൈസ ഷൈഉം മിൻ അംവാലിഹിം. അങ്ങനെ അവർ മഴയില്ലാത്ത ആളുകളായി മാറും. എന്ന് പറഞ്ഞാൽ അവനിൽ വിശ്വസിക്കാത്ത ആളുകൾക്ക് മഴ ലഭിക്കില്ല, അവരുടെ ധനമെല്ലാം നഷ്ടപ്പെടും, അവിടെ വമ്പിച്ച വരൾച്ചയുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. കാരണം ദജ്ജാലിൽ വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ ആ നിലക്ക് കാര്യങ്ങളുണ്ടാകുമെന്നാണ്. വയമുറു ബിൽ ഖരിബ ഫയഖൂലു ലഹാ അഖ്രിജി കുനൂസക്. തകർന്ന അതല്ലെങ്കിൽ യാതൊരു നിലക്കും ഉപകാരപ്രദമല്ല എന്ന് തോന്നുന്ന ഒരു മണ്ണിലേക്ക് അവൻ പോയിട്ട് പറയും, അഖ്രിജി കുനൂസക്കി, നിന്റെ ഖജനാവുകളെ, സ്വർണവും വെള്ളിയുമാകുന്ന രത്നങ്ങളെ, അതിനെയെല്ലാം പുറത്തേക്ക് കൊണ്ടുവരാൻ പറയും. ഫതത്ബഉഹു കുനൂസുഹാ കയആസീബിൻ നഹ്ലി. അങ്ങനെ തേനീച്ചകളുടെ നേതാവിനെ തേനീച്ചക്കൂട്ടം പിന്തുടരുന്നത് പോലെ, തേനീച്ചകളിലെ റാണികളെ തേനീച്ചക്കൂട്ടം പിന്തുടരുന്നത് പോലെ ദജ്ജാലിൻ്റെ പിറകെ സ്വർണവും വെള്ളിയും മറ്റു രത്നങ്ങളും കൻസുകളും അവൻ്റെ കൂടെ ഉണ്ടാകുമെന്നാണ്. സുമ്മ യദ്ഉ റജുലൻ മുംതലിഅൻ ശബാബ. പിന്നീട് ഒരു നല്ല ലക്ഷണമൊത്ത ഒരു യുവാവിനെ, തൗഹീദുള്ള ഒരു യുവാവിനെ, ഒരു നല്ല മനുഷ്യനെ അവൻ വിളിക്കും. ഫയദ്രിബുഹു ബിസ്സൈഫി ഫയഖ്തഉഹു ജസ്ലതൈനി റമ്യത്തൽ ഗറദ്. അങ്ങനെ അവനെ വിളിച്ച് തൻ്റെ വാളുകൊണ്ട് തുല്യമായ രണ്ട് കഷണങ്ങളാക്കി അവനെ വിഭജിക്കും. കൃത്യമായൊരു വിടവുണ്ടാകുന്ന രൂപത്തിൽ രണ്ട് കഷ്ണങ്ങളാക്കി അവനെ മാറ്റിക്കളയുന്നതാണ്. സുമ്മ യദ്ഉഹു ഫയുഖ്ബിലു വയതഹല്ലലു വജ്ഹു യദ്ഹക്. പിന്നീട് അവനെ വിളിക്കും. അങ്ങനെ അപ്പോൾ അതാ അവൻ വീണ്ടും ജീവിച്ച് നല്ല സുന്ദരമായ മുഖത്തോടുകൂടി ചിരിച്ചുകൊണ്ട് ആ യുവാവ് വീണ്ടും ജീവിതത്തിലേക്ക് വരുമെന്നാണ്. ഇങ്ങനെയെല്ലാം ദജ്ജാൽ ചെയ്യും. ഇങ്ങനെ ഈ വ്യക്തിയെ പ്രത്യേകം അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം മറ്റു സഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫയഖ്റുജു ഇലൈഹി റജുലുൻ യൗമഇദിൻ ഹുവ ഖൈറുൻ നാസ്. മനുഷ്യരിൽപ്പെട്ട ഒരു നല്ല മനുഷ്യൻ ഇവൻ്റെ അടുക്കലേക്ക് ചെല്ലും. എന്നിട്ട് പറയും, അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്നക ദജ്ജാൽ, നീയാണ് ദജ്ജാൽ, അല്ലദീ ഹദ്ദസനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ദജ്ജാലാണ് നീ. കാരണം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുകൾ ഞങ്ങൾക്ക് അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അന്നക ദജ്ജാലുല്ലദീ ഹദ്ദസനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസഹു, നിന്റെ വർത്തമാനം റസൂൽ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച ഹദീസുകൾ മനസ്സിലാക്കിയ ഒരാൾക്കാണ് അങ്ങനെ പറയാൻ പറ്റുക, നീ ദജ്ജാലാണെന്ന് പറയും. അപ്പോഴാണ് ദജ്ജാൽ പറയുന്നത്, ഫയഖൂലു ദജ്ജാലു അറഅയ്തും ഇൻ ഖതൽതു ഹാദാ സുമ്മ അഹ്യൈതു അതശുക്കൂന ഫിൽ അംർ. ഈ മനുഷ്യനെ ഞാൻ കൊന്നിട്ട് ശേഷം ഇവനെ ജീവിപ്പിച്ചാൽ നിങ്ങൾ ഞാനാണ് നിങ്ങളുടെ റബ്ബ് എന്നതിൽ സംശയിക്കുമോ? ഫയഖൂലൂന ലഹ്. അപ്പോൾ പൊതുജനങ്ങൾ പറയുമില്ല, നീ തന്നെയാണ് റബ്ബെന്ന് ഞങ്ങൾ വിശ്വസിക്കും. അങ്ങനെ ഫയഖ്തുലുഹു സുമ്മ യുഹ്യീ, അങ്ങനെ ആ ചെറുപ്പക്കാരനെ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കഷ്ണമാക്കി പിളർത്തി പിന്നീട് ജീവിപ്പിക്കും. ഫയഖൂലു ഹീന യുഹ്യ, എന്നാൽ വീണ്ടും ജീവിതത്തിലേക്ക് വരുമ്പോൾ ആ ചെറുപ്പക്കാരൻ എന്താ പറയുന്നത്? എന്നാൽ നീ തന്നെയാണ് റബ്ബ് എന്നാണോ? അല്ല, വല്ലാഹി മാ കുൻതു ഖത്തു അശദ്ദ ബസീറതൻ ഫീക മിന്നി അൽആൻ, നീ എന്നെ കൊല്ലുന്നതിന് മുമ്പ് ഞാൻ എന്തൊരു യഖീനിലായിരുന്നോ അതിനേക്കാൾ കൂടുതൽ എനിക്ക് ഉറപ്പായിരിക്കുന്നു നീ ദജ്ജാലാണ്, നീ പെരുങ്കള്ളനാണ്, നിന്നെക്കുറിച്ച് റസൂൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് യഖീന് വർദ്ധിക്കുകയാണ് ആ ചെറുപ്പക്കാരന് ചെയ്യുക. ദേഷ്യം പിടിച്ച് ദജ്ജാൽ ഫയുരീദു ഖത്ലഹു സാനിയ, രണ്ടാമത് ശരിക്കും അവനെ കൊന്നുകളയാൻ ദജ്ജാൽ വിചാരിക്കും. പക്ഷേ ഫലാ യുസല്ലത്തു അലൈ, അയാളെ പിടികൂടാനോ കൊല്ലാനോ ദജ്ജാലിന് സാധിക്കാതെ പോകുന്ന, ദജ്ജാലിന് സാധിക്കുകയില്ല. അപ്പോൾ ദജ്ജാൽ ഈ നിലക്ക് പ്രത്യക്ഷപ്പെടുകയും അവനിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് മഴ വർഷിപ്പിച്ചു കൊടുക്കും, സസ്യലതാദികളെ മുളപ്പിച്ചു കൊടുക്കും. എന്നാൽ വിശ്വസിക്കുകയില്ല എന്ന് പറയുന്ന നാട്ടുകാർക്ക് മഴ വർഷിപ്പിക്കുകയില്ല. അവിടെ വമ്പിച്ചതായ വരൾച്ചകളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും. അതെല്ലാം അവനെ പിന്തുടരുന്ന ആളുകളെ പ്രകോപിപ്പിക്കുവാൻ വേണ്ടി, ആ നിലക്ക് പ്രയാസപ്പെടുത്തിയിട്ട് അവൻ്റെ ആളുകളാക്കാൻ വേണ്ടിയുള്ള അവൻ്റെ ശ്രമമാണ്. ചിലത് വിജയിക്കും, ചിലത് വിജയിക്കുകയില്ല. അതേപോലെ തന്നെ ഭൂമിയിൽ നിന്ന് അതിൻ്റെ ഖജനാവുകളോട് പുറത്തേക്ക് വരാൻ അതിലുള്ള സ്വർണവും വെള്ളിയും രത്നങ്ങളും അവൻ്റെ കൂടെ അവനെ പിന്തുടരും. ഇതൊക്കെ സ്വഹീഹായ ഹദീസുകളിൽ വന്നിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആറാബിയായ മനുഷ്യനോട് നിന്റെ ഉപ്പയെ ഉമ്മയെ ജീവിപ്പിച്ചു തന്നാൽ നീ എന്നിൽ വിശ്വസിക്കുമോ എന്ന് ചോദിക്കുകയും അങ്ങനെ ഷെയ്ത്താൻ, രണ്ട് ഷെയ്ത്താനുകൾ ആ വ്യക്തിയുടെ ഉപ്പയുടെ ഉമ്മയുടെ രൂപത്തിൽ വന്നിട്ട് ഇത് നിന്റെ റബ്ബാണ് വിശ്വസിക്കൂ എന്ന് പറയുകയും ചെയ്യുമ്പോൾ അവന് വിശ്വസിക്കും. ഇങ്ങനെ പല നിലക്കുമുള്ള ഫിത്നകൾ, വസ്വാസുകൾ അവനുണ്ടാക്കും. അങ്ങനെ ആളുകൾ അതിൻ്റെ കെടുതിയിൽ പെട്ടുപോകും. മാത്രമല്ല, മറ്റു ചില റിവായത്തിൽ കാണാം, ഹസനായ ദറജയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഹദീസാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ചില റിവായത്തുകളിൽ കാണാം, വ ഇന്നഹു യുബ്രിഉൽ അക്മഹ വൽ അബ്റസ്, വെള്ളപ്പാണ്ടുള്ളവരെയും അവൻ സുഖപ്പെടുത്തും. വയഖൂലു, എന്നിട്ടവൻ പറയും, അന റബ്ബുക്കും, ഞാനാകുന്നു നിങ്ങളുടെ റബ്ബെന്ന്. ഫമൻ ഖാല റബ്ബി അല്ലാഹ്, എൻ്റെ റബ്ബ് അല്ലാഹുവാണെന്ന് ആരെങ്കിലും അപ്പോൾ പറഞ്ഞാൽ ഫലാ ഫിത്നത അലൈഹി, അവനൊരു ഫിത്നയും ഉണ്ടാവുകയില്ല. വമൻ ഖാല അൻത റബ്ബി, എന്നാൽ ഈ അത്ഭുതങ്ങൾ കണ്ടിട്ട് പറയുകയാണ് നീയാകുന്നു ഞങ്ങളുടെ റബ്ബെന്ന് പറഞ്ഞാൽ ഫഖദ് ഉഫ്തുതിന, അവൻ ഫിത്നയിൽ അകപ്പെടുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അപ്പോൾ ഇങ്ങനെയുള്ള അത്ഭുതം കാണിച്ചിട്ട് അവൻ സ്ഥാപിക്കാൻ ശ്രമിക്കുക ഞാനാകുന്നു റബ്ബ് എന്നാണ്. പക്ഷേ പ്രവാചകൻ പറയുകയാണ്, നിങ്ങൾ അതിൽ വീഴരുത്, അള്ളാഹുവാണ് ഞങ്ങളുടെ റബ്ബെന്ന് നിങ്ങൾ പറയണം. നിങ്ങളുടെ റബ്ബ് കണ്ണിന് ന്യൂനതകളുള്ളവനല്ല, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ വെച്ച് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാരണവശാലും അവൻ്റെ ഫിത്നയിൽ അകപ്പെടരുത് എന്ന് സത്യവിശ്വാസികളായ ആളുകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്.